മനസ്സിന് കട്ടിയില്ലാത്തവരായാൽ ഏതാണ്ട് ശിവൻകുട്ടിയെ പോലെയാകും എന്നതാണ് ഇപ്പോഴത്തെ ഒരു പഴമൊഴി തന്നെ. കോപം, പരിഭവം പോലത്തെ വികാരങ്ങൾ മറച്ചുവെക്കാൻ മന്ത്രിക്ക് പണ്ടേ കഴിവില്ല. അതൊരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. CPIക്കെതിരെ രൂക്ഷ വിമർശനമാണ് മന്ത്രി ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ശിവൻകുട്ടിക്ക് മറുപടിയുമായി cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും രംഗത്തെത്തിയതോടെ ഇടതുമുന്നണി വീണ്ടും തുറന്ന പോരിലേക്ക് കടന്നിരിക്കുകയാണ്. ഒപ്പുവെച്ച കരാറിൽ നിന്ന് പിൻവാങ്ങുകയാണ് എന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചതോടെ പിൻവാങ്ങേണ്ടി വന്നതിലുള്ള കട്ടക്കലിപ്പിലാണ് CPMഉം വിദ്യാഭ്യാസ മന്ത്രിയും. CPIയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് മന്ത്രി കടുത്ത വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. SSK fund കിട്ടിയിട്ടില്ല എങ്കിൽ തനിക്ക് ഉത്തരവാദിത്തമില്ല എന്നും ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുത്തോളണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. PM ശ്രീയിൽ നിന്ന് keralam പിന്മാറിയത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വിജയമാണ് എന്ന് binoyviswam പ്രതികരിച്ചതിൽ പ്രകോപിതനായാണ് sivankutty രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് ആരുടെയും വിജയത്തിന്റെയും പരാജയത്തിന്റെയും കാര്യമല്ല എന്നും ആരെങ്കിലും ഇടപെട്ടതുകൊണ്ടാണ് ഈ തീരുമാനമെന്നും കരുതുന്നില്ല എന്നും തുറന്നടിച്ചു. ഈ വിഷയം എല്ലാ കൂടിയാലോചനകൾക്ക് ശേഷമാണ് എടുത്തതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇടതുപക്ഷ മൂല്യങ്ങളിൽ നിന്ന് ആര് പുറകോട്ട് പോയി എന്ന് പോസ്റ്റ്മോർട്ടം നടത്തുന്നില്ല എന്നും ഇടതുപക്ഷ രാഷ്ട്രീയം എങ്ങനെ നടപ്പാക്കണമെന്ന് ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് പഠിക്കേണ്ട ഗതികേട് CPMിനില്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ മന്ത്രിക്ക് മറുപടിയുമായി ബിനോയ് വിശ്വവും എത്തുകയായിരുന്നു. sivankutty എന്തിന് പ്രകോപിതനായി എന്ന് അറിയില്ല എന്നും CPIക്ക് വ്യക്തമായ നിലപാടുണ്ട് എന്നും binoyviswam പറഞ്ഞിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇനി SSK fund ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ആശങ്കയുണ്ട് എന്നും മന്ത്രി അറിയിച്ചിരുന്നു. ലഭിക്കേണ്ട 15,000 കോടി രൂപ കിട്ടിയില്ല എങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ തനിക്കില്ല എന്നും അത് ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ കൂടുതൽ പറയുന്നില്ല എന്നും മന്ത്രി സൂചിപ്പിക്കുകയായിരുന്നു. എന്തായാലും pmsree പദ്ധതിയിൽ തുറന്ന പോരിനാണ് ഇടതുമുന്നണിയുടെ നീക്കം. ഇപ്പോഴും വിഷയത്തിൽ പ്രതികരിക്കാതെ മുഖ്യമന്ത്രി pinarayivijayan മൗനത്തിലാണ് ഉള്ളത്. സാധാരണയായി എത്ര വലിയ നിലപാടുകൾ എടുത്താലും വല്യേട്ടന് മുന്നിൽ തിരുത്തുന്ന cpi pmsree വിവാദത്തിൽ കടുംപിടുത്തം പിടിക്കുന്നത് എന്തിനാണ് എന്നുള്ള ഒരു ചോദ്യം വളരെയധികം പ്രസക്തമാണ്. എന്തു തന്നെയാണെങ്കിലും ഈ cpi cpm പോരാട്ടം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPMിന് എതിരായി ഫലിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അത് കോൺഗ്രസിനെ നല്ല രീതിയിൽ ഗുണം ചെയ്യും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്ന ഒരു കാര്യവും.